ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി ഇന്ത്യയുടെ ആകാശം എന്ന് തുറക്കപ്പെടുമെന്ന ചോദ്യത്തിന് ഏതാണ്ട് ഉത്തരമായി. സ്റ്റാർലിങ്കിന് ഇൻസ്പേസിന്റെ അനുമതി ലഭിച്ചു കഴിഞ്ഞു. ഭാരതി എയർടെൽ, യൂടെൽ സാറ്റ് വൺവെബും റിലയൻസ് ജിയോയും ഇതേ കടമ്പകൾ താണ്ടി നേരത്തെ അനുമതി നേടിയിട്ടുണ്ടെങ്കിലും നിലവിൽ നൂറ് രാജ്യങ്ങളിൽ സേവനം നൽകുന്ന ആഗോള മാർക്കറ്റിലെ വമ്പനായ സ്റ്റാർലിങ്കിന്റെ വരവ് വർഷങ്ങളായി ഇന്ത്യയിൽ വലിയ ചർച്ചയാണ്. അതിന് കാരണം സാങ്കേതിക രംഗത്തെ കിറുക്കൻ സംരംഭകനും പിന്നീട് കുറച്ചുകാലം അമേരിക്കൻ പ്രസിഡന്റിന്റെ വലങ്കയുമായ ഇലോൺ മസ്കിന്റെ സംരംഭമായതുകൊണ്ട് തന്നെയാണ്. അതിനുമപ്പുറം സാമ്പത്തികവും രാഷ്ട്രീയവുമായ മറ്റു കാരണങ്ങളും. കേബിളുകളോ മൊബൈൽ ടവറുകളോ പോലുമില്ലാതെ ഒരു കുഞ്ഞൻ ഡിഷ് ആന്റിന വഴി സിഗ്നലുകൾ സ്വീകരിച്ച് വൈദ്യുതി പോലും എത്തിച്ചേരാത്ത സ്ഥലങ്ങളിൽ, മരുഭൂമിയിലും പർവ്വത പ്രദേശങ്ങളിലും, എന്തിന് ശത്രുരാജ്യം നിലംപരിശാക്കിയ യുദ്ധഭൂമിയിൽ പോലും ഒരുപോലെ ഇന്റർനെറ്റ് ലഭ്യമാക്കി ചരിത്രമായ starlink പക്ഷെ ഇന്ത്യയിൽ നേരിട്ടത് അതുവരെ പരിചിതമല്ലാത്ത കടമ്പകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏതാണ്ട് ഏഴായിരത്തി നാനൂറ് രൂപ വാങ്ങി പ്രീ ഓർഡറുകൾ സ്വീകരിച്ചെങ്കിലും ഇന്റർനെറ്റ് വിതരണത്തിനുള്ള അനുമതിയും സ്പെക്ട്രവും നൽകാത്തതിന്റെ പേരിൽ ട്രായ് ഇടപെട്ട് വാങ്ങിയ പണം തിരിച്ചു കൊടുപ്പിച്ചതായിരുന്നു സ്റ്റാർലിങ്കിന് നേരിട്ട ആദ്യ വലിയ തിരിച്ചടി. അമേരിക്കയിൽ അന്ന് ജോ ബൈഡൻ ആയിരുന്നു പ്രസിഡന്റ്. ബൈഡൻ മാറി ട്രംപ് അധികാരത്തിൽ വന്നതും ട്രംപിന്റെ വലങ്കൈയായി Elon Musk മാറിയതും സ്റ്റാർലിങ്കിന്റെ ഇന്ത്യൻ പ്രവേശനത്തിന് ആക്കം കൂട്ടി. രാജ്യത്ത് സാറ്റലൈറ്റ് ഇന്റർനെറ്റിനുള്ള അനുമതിയായ ടെലികോം വകുപ്പിന്റെ global mobile personal communication by satellite licence കിട്ടാൻ വർഷങ്ങളായി ശ്രമിച്ചു തുടങ്ങിയ മസ്കിന് ആ അനുമതി കിട്ടുന്നത് ഈ കഴിഞ്ഞ ജൂണിൽ മാത്രമാണ്. ഫെബ്രുവരി പതിനാലിന് യു എസ് പ്രസിഡന്റിന്റെ ഗസ്റ്റ് ഹൗസായ ബ്ലെയർ ഹൗസിൽ വെച്ച് ഇലോൺ മസ്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബഹിരാകാശ സാധ്യതകളെക്കുറിച്ച് ചർച്ച നടത്തി നാലു മാസത്തിന് ശേഷം. ഇനി ട്രായുടെ ശുപാർശയനുസരിച്ച് കേന്ദ്രം സ്പെക്ട്രം കൂടി അനുവദിച്ചാൽ സ്റ്റാർലിങ്കിന് രാജ്യത്ത് സേവനം തുടങ്ങാം. ടെലികോം കമ്പനികൾ ഒന്നേ മുക്കാൽ ലക്ഷം കോടിയോളം രൂപ മുടക്കി ഫൈവ് ജി സ്പെക്ട്രം ലേലത്തിൽ പിടിച്ച നാട്ടിൽ വലിയ ചെലവില്ലാതെ സ്പെക്ട്രം വേണമെന്ന സ്റ്റാർലിങ്കിന്റെ ആവശ്യത്തിൽ തട്ടിയാണ് തർക്കം മൂത്തത്. ആഗോളതലത്തിലെ മാനദണ്ഡങ്ങളുമായി ഇന്ത്യ പൊരുത്തപ്പെടണമെന്ന സ്റ്റാർലിങ്കിന്റെ ആവശ്യവും അത് അനുവദിക്കരുതെന്ന ഇന്ത്യൻ സെല്ലുലാർ ഓപ്പറേറ്റർമാരുടെ നിലപാടും പ്രതിസന്ധിയായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സ്പേസ് പോളിസിയിൽ ലേലമില്ലാതെ സ്പെക്ട്രം അനുവദിക്കാമെന്ന തീരുമാനം സ്റ്റാർലിങ്കിന് ഗുണമായി. രാജ്യത്തിനകത്തുള്ള പൗരരുടെ സ്വകാര്യ വിവരങ്ങളടക്കം എല്ലാം രാജ്യത്തിനകത്ത് തന്നെ സൂക്ഷിക്കണമെന്നും ഒന്നും തന്നെ രാജ്യത്തിന് പുറത്തു പോകരുതെന്ന നയവും രാജ്യത്തിനകത്ത് ഗ്രൗണ്ട് ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനം സ്ഥാപിക്കണമെന്നും ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ അംഗീകരിക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ Elon Musk അംഗീകരിച്ചതോടെയാണ് സ്റ്റാർലിങ്കിന്റെ വരവ് സുഗമമായത്. അപ്പോഴും രാജ്യത്തെ പരമ്പരാഗത ടെലികോം കമ്പനികൾ ഉയർത്തിയ പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കാതെ കിടപ്പുണ്ട്. സ്പെക്ട്രത്തിന്റെ നേട്ടങ്ങൾ സാങ്കേതികമായും സാമ്പത്തികമായും ഗുണം ചെയ്യുന്നതാണെന്നും starlink പോലുള്ള കമ്പനികൾക്ക് ലേലമില്ലാതെ അത് അനുവദിച്ചാൽ രാജ്യം അനാരോഗ്യകരമായ പല മത്സരങ്ങൾക്കും വേദിയാകുമെന്നുമാണ് ടെലികോം കമ്പനികൾ ഇപ്പോഴും പറയുന്നത്. starlink മാത്രമല്ല, ആമസോണിന്റെ കൈപ്പർ ഉൾപ്പെടെയുള്ള വമ്പന്മാർ തക്കം പാർത്തിരിക്കുന്ന ഇന്ത്യൻ വിപണിയിൽ സർക്കാർ നയം പുനഃപരിശോധിക്കണമെന്ന് Cellular Operators Association of India കഴിഞ്ഞ മെയിലും സർക്കാരിനെ ധരിപ്പിച്ചതാണ്.
എല്ലാ ആശങ്കകൾക്കും പരിസമാപ്തിയായി രാജ്യം പുതിയ ഉപഗ്രഹ ഇന്റർനെറ്റ് മേഖലയിലേക്ക് കാലെടുത്തു വെച്ചു എന്ന തരത്തിലാണ് സ്റ്റാർലിങ്കിന്റെ അന്തിമാനുമതിയെ ടെക് ലോകം കാണുന്നത്. ഇലോൺ മസ്കിന്റെ വരവിനെ കാത്തിരിക്കുന്ന ഒട്ടേറെ പേരുള്ള രാജ്യത്ത് ടെസ്ലയ്ക്കൊപ്പം സ്റ്റാർലിങ്കും എന്നത് ഇരട്ടി മധുരമായി കണക്കാക്കുന്നവരുണ്ട്. ടെസ്ല മുംബൈ ബാന്ദ്രയിൽ രാജ്യത്തെ ആദ്യ ഷോറൂം തുടങ്ങാനിരിക്കുകയാണ്. starlink മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങിയതാണ്. തർക്കത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ഭാരതി എയർടെലും ജിയോയുമാണ് അവരാദ്യം കൈകോർത്തത്. അതും സ്റ്റാർലിങ്കിന്റെ രാജ്യത്തെ വിതരണക്കാരായി. സ്റ്റാർലിങ്കിന്റെ റിസീവറും മറ്റുമടങ്ങുന്ന കണക്ഷന് ഏതാണ്ട് മുപ്പത്തി മൂവായിരം രൂപ വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. പ്രതിമാസ ചെലവ് ഏതാണ്ട് മൂവായിരം രൂപയാകും. എണ്ണൂറ്റി നാൽപ്പത് രൂപ സൗജന്യ വിലയ്ക്ക് തുടക്കത്തിൽ നൽകാനും സ്റ്റാർലിങ്കിന് പദ്ധതിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ രാജ്യത്തെ ബ്രോഡ്ബാൻഡ് നിരക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ അന്തരം പ്രകടമാണെങ്കിലും ഉപയോക്താക്കളുടെ സ്വഭാവവും സ്ഥലവും എല്ലാം വെച്ച് നോക്കുമ്പോൾ സ്റ്റാർലിങ്കിന്റെ വരവിനെ അത്ര ചെറുതായി കാണാൻ കഴിയില്ല. കലാപകാലത്ത് മണിപ്പൂരിലെ തീവ്രവാദ ക്യാമ്പിൽ വെച്ച് അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന starlink ഉപകരണങ്ങൾ പിടിച്ചെടുത്തുവെന്ന വാർത്തയും അതിനെ തുടർന്നു നടന്ന വിവാദവും ഉയർത്തുന്ന രാജ്യസുരക്ഷ സംബന്ധിച്ച ചോദ്യങ്ങളും ചെറുതല്ല. ഈ വർഷം അവസാനത്തോടെ starlink പ്രവർത്തനം തുടങ്ങുമെന്നാണ് കണക്കുകൂട്ടൽ. starlink വരുമ്പോൾ ഡിജിറ്റൽ സാക്ഷരതയിൽ രാജ്യം പുതിയ ചുവട് വയ്ക്കുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന സാധ്യതകൾ ഒട്ടേറെയാണ്, വെല്ലുവിളികളും.